ആ, നോക്കാം, വരട്ടെ. ഖനനവുമായിട്ട് ബന്ധപ്പെട്ട് ദേശീയ കാര്യം വന്നില്ലേ? ആലപ്പുഴ അവിടെ സമരം.
Kerala ത്തിൽ ഇങ്ങനെയൊക്കെ നടക്കൂ എന്ന് തീരുമാനമെടുത്തുകൊണ്ട് ചില ആളുകൾ പ്രത്യേകം ഒരു പുസ്തകം തയ്യാറാക്കിയിട്ടുണ്ട്. അത് അവർക്കിഷ്ടമുള്ള ആളുകൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, എന്ത് വേണമെങ്കിലും പ്രസംഗിക്കാം, അതിനകത്ത് ആർക്ക് വേദനിച്ചാലും പ്രശ്നമില്ല എന്ന് തീരുമാനമെടുത്തുകൊണ്ട് ചില ആളുകളൊക്കെ Kerala ത്തിൽ നിലകൊള്ളുന്നുണ്ട്. ഇതെല്ലാം തന്നെ പൊതുസമൂഹത്തിന് ബോധ്യവുമായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ചെപ്പടി വിദ്യ കൊണ്ടൊന്നും കാര്യങ്ങൾക്ക് അറുതിയാകില്ല. എന്താണ് കാര്യങ്ങൾ? ഇവിടെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും മുഴുവൻ മനുഷ്യരും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കണം. അങ്ങനെ ജീവിക്കണം എങ്കിൽ ഈ തീവ്രവാദത്തെ, വളർന്നു വരുന്ന തീവ്രവാദത്തെ, ഭീകരവാദത്തെ അടിച്ചമർത്താൻ, അവർക്കെതിരെ ഉണർന്നെണീറ്റുകൊണ്ട് സംസാരിക്കാൻ, അത് ഫാക്റ്റാണ് എന്ന് അവരെയല്ല ബോധ്യപ്പെടുത്തുന്നത്, ഈ Kerala ത്തിന്റെ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ റിസ്ക് ഏറ്റെടുക്കാൻ കുറെ ആളുകൾ ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മൾ ഇപ്പോൾ ചെയ്യേണ്ട യുദ്ധം എന്ന് പറയുന്നത് മയക്കുമരുന്നിനെതിരായിട്ടുള്ള യുദ്ധമാണ്. പാലയിലെ ബിഷപ്പ് ഒരു കാലഘട്ടത്തിൽ പറഞ്ഞല്ലോ, അതായത് ഇവിടെ വലിയ ഒരു മാഫിയ പിടിമുറുക്കിയിരിക്കുകയാണ്. ലവ് ജിഹാദ് മാത്രമല്ല, മറ്റൊരു ജിഹാദ് കൂടി നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യത്തെ അദ്ദേഹം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ എത്രയോ സ്ഥലങ്ങളിൽ നിന്ന് ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും ബിഷപ്പ് ഏറ്റുവാങ്ങി. ഇന്നെന്താ Kerala ത്തിൽ നടക്കുന്നത്? എട്ട് വയസ്സുള്ള പെൺകുട്ടി ലഹരിയുടെ കരിയറായിട്ട് മാറിയിരിക്കുകയാണ്. Kerala ഈ സാഹചര്യത്തിൽ എത്തിയിട്ടും Kerala ത്തെ ഒരു നവോത്ഥാനത്തിന്റെ വക്കിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പരിണിതപ്രജ്ഞരായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ ഉപയോഗിക്കാൻ ശ്രമിക്കേണ്ടതിനു പകരം അവരെ സൈഡ് ലൈൻ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ആസൂത്രിതമായിട്ടുള്ള ഒരു പരിശ്രമം നടക്കുന്നുണ്ട്. അതായത് ചർച്ച വഴിതിരിച്ചു വിടുക.